ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ആ എക്സോസ്റ്റ് ഫാന്. അപ്പോൾ ഇതിൻ്റെ പുറത്തൊരു ക്യാപ്പ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ഊരി. ഇത് പുൾ ഡൗൺ പുൾ ആൻഡ് അപ്പാണ്. ഇതുണ്ടോ, ഇതുപോലെ കോഡുള്ളത് മേടിക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് രണ്ട് സ്ക്രൂവിലാണ് കൊടുത്തേക്കുന്നത്. അപ്പം ലൈറ്റ് ഇതിന് സെപ്പറേറ്റ് സ്വിച്ച് ഇല്ല. നമ്മൾ ടോയ്ലറ്റിലെ ലൈറ്റ് ഓൺ ആക്കുമ്പോൾ ഡയറക്റ്റ് ഇതുകൂടെ ഓണാകുന്ന സെറ്റപ്പാണ്. കാരണം യു കെയിലെ ടോയ്ലറ്റിലൊന്നും ഇവർ സെപ്പറേറ്റ് സോക്കറ്റ് വെക്കുകയില്ല. കാരണം ഈ കുളിക്കുന്നതും കുളിക്കുന്നത് കൊണ്ടൊക്കെ വെള്ളം ആ സോക്കറ്റിലേക്ക് പോയി പെട്ടെന്ന് ഷോക്കാകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് യു കെയിൽ അലൗഡ് അല്ല അത്. അപ്പോൾ നമുക്ക് നേരെ നമ്മളിത് ഊരാൻ പോവുകയാണ്. അപ്പോൾ ഈ ലൈറ്റ് ഒന്ന് ആദ്യം ഓഫാക്കണം. നമുക്ക് ഊരിയെടുക്കാം. ഒരു സ്ക്രൂ ഊരി, അടുത്ത സ്ക്രൂ കൂടെ അങ്ങ് ഊരിയേക്കാം. ഇതാണ് ഇതാണ് അതിൻ്റെ എക്സോസ്റ്റ് ഫാന്. ചെറിയൊരു മണമുണ്ട്. കാരണം നമുക്ക് ചെറിയൊരു കരിഞ്ഞ ഒരു മണം നമുക്കറിയാൻ പറ്റും. ചെറിയൊരു കരിഞ്ഞ മണമുണ്ട്. കാരണം ഈ നമ്മൾ കുളിക്കുമ്പോഴും ബാക്കി സമയത്തൊക്കെ നല്ല രീതിയിൽ ഈ ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നു പറയുമ്പോഴത്തേനും ആ ചൂടുവെള്ളത്തിൽ നിന്നുള്ള ചെറിയ മോയ്സ്ചർ ഇതിനകത്തോട്ട് കയറി പെട്ടെന്ന് അത് അതിൻ്റെ കോയിലിങ് പോകുന്നതാണ്. ആ ഭിത്തിക്ക് എന്ത് നീളമാണെന്ന് നോക്കി, അകത്തേക്ക് ഓപ്പൺ ആയത്. ഇതാണ് അതിൻ്റെ വയറ്. പുതിയത് വെക്കാൻ പോകണോ അതോ എക്സിസ്റ്റിംഗ് വെക്കാമോ? നമ്മൾ എക്സിസ്റ്റിംഗ് ആണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അവർ splash zone, area above bath and inside enclosure. നമ്മുടെ എന്ന് പറയുമ്പോൾ ഇത് ബാത്ത്. അപ്പോൾ നമ്മുടെ എന്ന് പറയുമ്പോൾ ബാത്തിൻ്റെ ഔട്ട് സൈഡാണ് വരുന്നത്, ഇവിടെയായിട്ട് വരും. ബാത്തിന് നേരെ ബോളിലാണെങ്കിൽ zone two, area outside of bath and shower zone, min I P X four മതി. അപ്പോൾ ഇത് ഏരിയ വൺ ആണെങ്കിൽ, അത് വൺ ആണ്, ഷവറിൻ്റെ നേരെ അവിടെ അടുത്താണെങ്കിൽ bath and enclosure require separate transformer. ഇതിൻ്റെ സെപ്പറേറ്റ് മാറിയാണെങ്കിൽ area does not require any I P rating, any type of fan. അപ്പോൾ നമുക്ക് പല തരത്തിലുള്ളത് മുപ്പത്തെട്ട് പൗണ്ട് മൺറോസ്. ഇത് ഒരുമാതിരി ഇവിടുത്തെ മിക്ക വലിയ കുഴപ്പമില്ലാത്തൊരു കമ്പനിയാണ് മൺറോസ്. ഇത് കണ്ടോ, നമുക്ക് പുൾ കോഡ്, നമ്മൾ പുൾ കോഡ് എടുത്തേക്ക് നമ്മൾ വലിച്ചു ഇങ്ങനെ താഴോട്ട് വലിക്കുന്ന കോഡുള്ള ഓൺലി സോൺ ടു. ഇതുണ്ടോ, സോൺ ടു എന്ന് പറയുമ്പോഴത്തേനും ഷവറിൻ്റെ നേരെ സൈഡ് മാറി ഇപ്പുറ സൈഡ്, പിന്നെ മുകളിലായി ഇത്ര, അതായത് ഒരു ഏഴടി പൊക്കം വരും താഴെ നിന്ന്. അപ്പോൾ അത്രയും എവേ ഫ്രം ഡയറക്റ്റ് ഷവറാണ്. അപ്പോൾ സ്റ്റീം ഡയറക്റ്റ് അടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സോൺ ടു മതി. അതുപോലെ അതിൻ്റെ duct one one two M M, one one two, നമ്മൾ ഹൺഡ്രഡ് എം എം ആണ് എടുത്തത്. വൺ വൺ ടു, അതിൻ്റെ ഹോള് വൺ വൺ ടു ഓക്കെയാണ്, ഇത് കയറും. ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാം. അതിൻ്റെ പുറകിലത്തെ ഇത് തറയ്ക്കാനുള്ള ഡയമീറ്റർ സൈസ് ഇതാണ് കറക്റ്റ് വരുന്നത്, വൺ ഫിഫ്റ്റി ഫൈവ്. ഇത് കറക്റ്റ് സൈസാണ്. നമുക്ക് ആദ്യമേ ഇത് തന്നെ ഇതൊന്ന് ഫിറ്റ് ചെയ്യാം.
ഇവിടെ ഒരു രണ്ട് സ്ക്രൂ കൊടുത്താൽ മതി, താഴെ മുകളിൽ. ഇവിടെ ഓക്കെയാണ്, പക്ഷെ മുകളിൽ ഒരു ചെറിയ ഹോള് അടിക്കേണ്ടി വരും. ഫാൻ പിടിപ്പിച്ചു. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ക്രൂ കൊടുത്തു. നേരത്തെ ഇവിടുത്തെ സ്ക്രൂ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് ഇത് പിടിപ്പിക്കണം. ഇത് ലൈവ് എപ്പോഴും ഇത് ഈ റെഡ് ഓറഞ്ച് ഇതെല്ലാം ലൈവ്, ഇത് ന്യൂ ഇത് ന്യൂട്രൽ. ഇത് എൻ എൻ കൊടുത്തിട്ടുണ്ട്, എൽ കൊടുത്തിട്ടുണ്ട്, ലൈവ്. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാം. വയർ തമ്മിൽ നമ്മൾ കണക്ട് ചെയ്തു. എൻ ന്യൂട്രലിലേക്കും പച്ച കൊടുത്തു, എൽ എൽ ലൈവ് ഈ ലൈവിലേക്കും കൊടുത്തു. കാരണം അത് നോക്കി, ലൈവാണ് നേരെ പോയി. ഇത് ഓൺ ഓൺ ഓഫ് സ്വിച്ചാണ്. ഇവിടെ നമ്മൾ കോഡ് വലിക്ക് ഓഫ് ആവും, ഇവിടെ നേരെ മോട്ടറിലേക്ക് കൊടുക്കുകയാണ്. നമുക്കത് ഓണാക്കി നോക്കണം. അവിടെ ലൈറ്റ് തെളിഞ്ഞ് നമുക്കൊന്ന് പുള്ള് ചെയ്ത് നോക്കാം. നോക്കിയേ, വർക്കാവുന്നുണ്ട്, കാറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാന് സെറ്റായി. നോക്കിയേ.